ഇപ്പോൾ UDFും LDFും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. സുരേഷ് ഗോപിക്കെതിരായിട്ട് കേരളത്തിൽ വലിയ ഒരു ബഹളമുണ്ടാക്കാനാണ് LDFും UDFും ഒരുമിച്ച് ശ്രമിക്കുന്നത്. ഈ രണ്ട് മുന്നണികളെയും തോൽപ്പിച്ചാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് എത്തിയത്. അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാവുകയും ചെയ്തു. ആദ്യമായിട്ടാണ് ഒരു MP കേരളത്തിൽ നിന്ന് BJP ടിക്കറ്റിൽ ജയിക്കുന്നത്. ഇതിന് തൊട്ട് മുമ്പ് O Rajagopal നേമത്ത് നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നിയമസഭയിലേക്ക് വിജയിച്ചിരുന്നു. പക്ഷെ ആ തെരഞ്ഞെടുപ്പിൽ, തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ BJPക്ക് ആ സീറ്റ് നിലനിർത്താൻ പറ്റിയില്ല. അതിനുശേഷമാണ് BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുന്നത്. ഇതിന് തൊട്ട് മുമ്പ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിച്ചതാണ്. അദ്ദേഹം അന്ന് നല്ല വോട്ട് പിടിച്ചിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് ജയിക്കാൻ പറ്റിയില്ല. തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ തൃശ്ശൂർ വളരെ സജീവമായിട്ട് പൊതുരംഗത്തിറങ്ങുന്ന ആളാണ് അദ്ദേഹം. 6 വർഷം രാജ്യസഭാംഗമായിരുന്ന സമയത്തും അദ്ദേഹം സജീവമായിട്ട് തൃശ്ശൂരിലെ പല പ്രവർത്തനങ്ങളിലും വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അവിടുത്തെ ജനകീയ പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അവിടുത്തെ തൃശ്ശൂരിലെ സഹകരണ വെട്ടിപ്പിനെതിരായിട്ടൊക്കെ വലിയ പ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്ന ആളാണ് സുരേഷ് ഗോപി. പക്ഷേ എന്താണ് ഇപ്പോൾ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനുള്ള, ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമമാണ് UDFും LDFും ചെയ്യുന്നത്. ഒരു KSU നേതാവ് അദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കുക വരെ ചെയ്തു. എന്ത് പരാതിയാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്? അദ്ദേഹം കൊടുത്തിരിക്കുന്നത് സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന പരാതിയാണ്. സത്യത്തിൽ തൃശ്ശൂരിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര മന്ത്രിസഭാംഗമായ ഒരാൾ, അയാളെ കാണാനില്ല എന്ന് പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അപമാനിക്കുകയാണ് അർത്ഥം. ഈ പറയുന്ന ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കാമായിരുന്നു. ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവെന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന രാഹുൽ ഗാന്ധി, അദ്ദേഹം ഇന്ത്യയിലെ ഒരു ഭരണഘടനാ പദവി വഹിക്കുന്ന ആളാണ്. അദ്ദേഹം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. അതിനു മുമ്പ് അദ്ദേഹം ലോക്സഭാ അംഗമായിരുന്നു, പലതവണ ലോക്സഭാ അംഗമായിരുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ്. പക്ഷെ അദ്ദേഹം വിദേശത്തേക്ക് പലപ്പോഴും പോകുമ്പോൾ ഒരുപക്ഷെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് അറിയാമായിരിക്കാം, പക്ഷേ പാർട്ടിക്കാർക്കൊന്നും അറിയില്ല അദ്ദേഹം എവിടെയാണ് പോകുന്നത്, ഏത് രാജ്യത്തേക്കാണ് പോകുന്നത് അറിയില്ല. അത്രയും രഹസ്യാത്മകമായ നിലപാടാണ് രാഹുൽ ഗാന്ധി എടുത്തത്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖരായ നേതാവിനോട് ചോദിച്ചാൽ പോലും പലപ്പോഴും രാഹുൽ ഗാന്ധി ഏത് രാജ്യത്തേക്കാണ് പോയതെന്ന് പോലും അറിയാൻ പറ്റില്ല. ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തിലേക്ക് പോകുന്നു. പക്ഷെ ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിനോ അല്ലെങ്കിൽ അതേപോലുള്ള വിദേശകാര്യ വകുപ്പിനോ രഹസ്യാന്വേഷണ ഏജൻസികൾക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും അദ്ദേഹം എവിടെയാ പോയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം പബ്ലിക്കായിട്ട് ആരോടും പറയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു നേതാവിന്റെ അനുയായിയാണ് പറയുന്നത് സുരേഷ് ഗോപിയെ കാണാൻ പറ്റില്ല. ഇവരെന്തെങ്കിലും രാഹുൽ ഗാന്ധിയെ കാണാൻ പറ്റുന്നില്ല എന്ന് പരാതി കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. അപ്പം രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശ്രമം നടക്കുന്നത്? കാരണം അദ്ദേഹം ജയിച്ചു എന്നുള്ളതാണ്. അപ്പൊ ജയിക്കല് തങ്ങൾക്ക് മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ്. സുരേഷ് ഗോപിയോടുള്ള ഈ വിരോധം അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച തൃശ്ശൂരിലെ ജനതയോടുള്ള വെല്ലുവിളിയായിട്ടേ നമുക്ക് കണക്കാക്കാൻ പറ്റും. ഇപ്പൊ ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപി വോട്ടെടുപ്പിൽ എന്തോ കൃത്രിമം കാണിച്ചു എന്നുള്ള രീതിയിലാണ് പ്രചരണം നടത്തുന്നത്. ഇത് പരാജയപ്പെട്ട മുൻ മന്ത്രി, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയോട് പരാജയപ്പെട്ട മുൻ മന്ത്രി VS സുനിൽകുമാറും ഇതേ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. പക്ഷെ ഇവരൊന്നും തന്നെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ആരോപണവും ഉന്നയിക്കുന്നില്ല. എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? സുരേഷ് ഗോപിയുടെ ബന്ധുക്കൾ അവിടെ വോട്ട് ചെയ്തു. അങ്ങനെ എല്ലാ നേതാക്കന്മാരുടെയും ബന്ധുക്കൾ, കാരണം അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ വോട്ട് ചെയ്തു. ഇവർ വേറെ ഏതെങ്കിലും സ്ഥലത്ത് അവർക്ക് വോട്ടില്ലല്ലോ. അപ്പൊ കേരളത്തിൽ അവരെ സുരേഷ് ഗോപി ഒരു മണ്ഡലം സെലക്ട് ചെയ്തു, അവിടെ വോട്ട് ചെയ്യുന്നു, അവിടെ പ്രവർത്തിക്കുന്നു. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അവിടെ 6 മാസത്തിൽ കൂടുതൽ അയാൾ അവിടെ താമസിക്കുകയാണെങ്കിൽ അയാൾക്ക് വോട്ടറാകാം. അങ്ങനെ അയാളുടെ കുടുംബാംഗങ്ങൾ അവിടെ വോട്ടർമാരായി. അതിൽ യാതൊരു അസംഗതിയുമില്ല. ഒരു 11 വോട്ട് കൊണ്ടല്ലല്ലോ ഒരാൾ ജയിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ തോന്നിയിട്ടുണ്ടാവും. അദ്ദേഹം മത്സരിക്കുന്ന സ്ഥലത്ത് അവർ വോട്ടർമാരായി. മറ്റേ വേറെ മുമ്പ് എവിടെയാണോ അവരുടെ വോട്ടുണ്ടായിരുന്നത് അവിടെ പേര് വെട്ടി ന്യായമായ കാരണങ്ങളാലാണ് കൊടുത്തത്. അന്ന് അവരുടെ വോട്ടർ പട്ടികയിൽ അവരെ ഉൾപ്പെടുത്തിയതിന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്കന്ന് കൊടുക്കാമായിരുന്നു. അവരത് കൊടുത്തില്ല. ഇപ്പൊ എന്താ പറയുന്നത്? തൃശ്ശൂരിൽ കുറെ ആളുകളെ വോട്ട് ചേർത്തു എന്നാണ് പറയുന്നത്. ഈ കണക്കുകളിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമുക്ക് ആ കണക്കുകളിലേക്ക് പോയാൽ തന്നെ മനസ്സിലാവും. ഇത് നേരത്തെ തന്നെ അവിടുത്തെ സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ അദ്ദേഹം അത് വ്യക്തമാക്കി പറഞ്ഞിരുന്നതാണ്. കാരണം തൃശ്ശൂർ മണ്ഡലത്തിൽ 2023 ഡിസംബർ 10 മുതൽ 2024 മാർച്ച് 25 വരെ 73,731 പേരാണ് ഫോം 6 പ്രകാരം വോട്ടർമാരായിട്ടുള്ളത്. അതിൽ എത്ര പേരുടെ അപേക്ഷയാണ് റിജക്ട് ചെയ്തത്? 6061 പേരുടെ അപേക്ഷ റിജക്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞു ഓരോന്നിനും ഓരോ സമയം ഉണ്ടായിരുന്നു, കൊടുക്കേണ്ട സമയത്ത് ആരും പരാതി കൊടുത്തിട്ടില്ല. ഓരോ പാർട്ടിക്കും കൊടുക്കാം, അവരുടെ ബൂത്ത് ലെവൽ ഏജന്റിന് കൊടുക്കാം, പാർട്ടിക്ക് കൊടുക്കാം, സ്ഥാനാർത്ഥിക്ക് കൊടുക്കാം, ഓരോ വ്യക്തിക്ക് കൊടുക്കാം. ഇവർ ഇങ്ങനെയൊന്നും ഇനി അഥവാ ആ പരാതി പരിഗണിച്ചില്ലെങ്കിൽ അത് അപ്പീല് പോവും. ഇങ്ങനെ അപ്പീലിലോ പരാതിയിലോ ഒന്നും തന്നെ യാതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരാതിയായിട്ട് ഉയർന്നു വന്നിരിക്കുന്നത്? ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു ജയിച്ചത് സുരേഷ് ഗോപി ആയതുകൊണ്ട് അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ള വാദമാണ് അവർ അംഗീകരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ഉണ്ടെങ്കിൽ അത് തിരുത്തണം. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ 52 ലക്ഷം പേരാണ് അനധികൃതമായിട്ട് കടന്നുകൂടിയത്. അതിനകത്ത് 18 ലക്ഷം പേർ മരിച്ച ആളുകളാണ്. അതേപോലെ തന്നെ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള പല രീതിയിലുള്ള ക്രമക്കേടുകളും അവർ അതൊരു ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു ശ്രമം അവർ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തുന്ന സമയത്ത്, ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ഒരു ശ്രമം നടത്തുന്ന സമയത്ത് വോട്ടർ പട്ടികയിൽ അനധികൃതമായിട്ട് കടക്കുന്ന ആളുകൾ, മരിച്ചിട്ടും വോട്ടറായിട്ട് തുടരുന്ന ആളുകൾ, മറ്റു സ്ഥലത്തേക്ക് താമസം മാറി താമസം മാറുകയോ അല്ലെങ്കിൽ ജോലി മാറുകയോ ഒക്കെ ചെയ്തിട്ടും അവിടുന്ന് താമസം മാറിയ ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കേണ്ടത് സ്വാഭാവികമായ നടപടിക്രമമാണ്. ആ ഒരു നടപടിക്രമം ഇന്റൻസീവായിട്ട് നടത്തുന്ന സമയത്ത് അതിനെ ചോദ്യം ചെയ്യുകയാണ് പാർലമെന്റിനകത്തും കോടതിയിൽ വരെ ചോദ്യം ചെയ്തിരിക്കുകയാണ് ആര്? കോൺഗ്രസ് നേതാക്കളും പ്രതിപക്ഷ പാർട്ടി നേതാക്കളും. അതേ ആളുകളാണ് ഇവിടെ പറയുന്നത് വോട്ടർ പട്ടികയിൽ അവർ പരാതി കൊടുത്തിട്ടില്ല. ഇനി ആരെങ്കിലും അന്യായമായാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യാമല്ലോ, അവരത് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഇതിൽ എന്തെങ്കിലും തരത്തിൽ അടിസ്ഥാനമുണ്ടോ എന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൃശ്ശൂർ ജില്ലയിൽ ഏതാണ്ട് 1.5 ലക്ഷത്തോളം വോട്ടാണ് കൂടിയത്. അത് 50,000-ത്തോളം വോട്ട് മറ്റു പല മണ്ഡലങ്ങളിലും കൂടിയ മണ്ഡലങ്ങളുണ്ട്, 70,000 വോട്ട് കൂടിയ മണ്ഡലമുണ്ട്. ഇപ്പൊ തൃശ്ശൂരിൽ ഇതിനു മുമ്പും വോട്ട് കൂടിയിട്ടുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പിലും തൃശ്ശൂരിൽ കൂടിയ വോട്ടുകളുടെ കണക്കുണ്ട്. 2019 13,37,110 വോട്ടർമാരാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. അത് 5 വർഷത്തിന് ശേഷം 2024 14,83,783 ഉയർന്നു. 2019 പോൾ ചെയ്ത വോട്ട് 10,37,616 ആണെങ്കിൽ 2024, അതായത് 5 വർഷത്തിന് ശേഷം പോൾ ചെയ്ത വോട്ട് 10,84,804 വോട്ട്. എന്നാൽ കൂടിയത് എത്രയാണ്? പോളിംഗ് കൂടിയത് 47,188 വോട്ട് മാത്രമാണ് കൂടിയിരിക്കുന്നത്. പോൾ ചെയ്ത വോട്ടിൽ ഉള്ള വർധനവെന്ന് പറയുന്നത് 47,188 മാത്രമാണ്. 5 വർഷം കൊണ്ട് അതിലെന്താണ് അസ്വാഭാവികതയുള്ളത്? ഇനി അടുത്തത് പറയുന്നത് 7 നിയമസഭാ മണ്ഡലങ്ങളാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ളത്. അതിൽ 6-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 6 നിയമസഭാ മണ്ഡലത്തിലും സുരേഷ് ഗോപി ഒന്നാമതായി വന്നിരുന്നത്. വോട്ട് കൂടുതൽ ചേർത്തത് BJPയെ ജയിപ്പിക്കാനായിരുന്നുവെങ്കിൽ എല്ലാ പാർട്ടിക്കാർക്കും വോട്ടർമാരെ ചേർക്കാം. ഏറ്റവും കൂടുതൽ എല്ലാ പാർട്ടിക്കാരിൽ നിന്നും ഏറ്റവും കൂടുതൽ വോട്ട് ചേർത്തത് ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തിലായിരുന്നു. എന്നാൽ ഈ ഗുരുവായൂർ നിയമസഭാ മണ്ഡലത്തിലാണ് സുരേഷ് ഗോപിക്ക് ലീഡ് ഇല്ലാത്തത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 24,601 പേരാണ് ഗുരുവായൂർ നിയമസഭാ മണ്ഡല സെഗ്മെന്റിൽ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ ഗുരുവായൂർ സെഗ്മെന്റിൽ 24,601 പേരാണ് പുതുതായിട്ട് വോട്ടർമാരായത്. പക്ഷെ ഇവിടെ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തായിരുന്നു. ഏറ്റവും കുറച്ച് പുതിയ വോട്ടർമാരുള്ള മണ്ഡലമാണ് ഇടതുപക്ഷത്തിന്റെ കോട്ടയെന്ന് അവകാശപ്പെടുന്ന പുതുക്കാട്. 14,115 പേരാണ് ഇവിടെ വോട്ട് ചേർത്തത്. ഏറ്റവും കുറവ് പുതിയ വോട്ടർമാർ വന്നത് ഇവിടെയാണ്. പക്ഷേ സുരേഷ് ഗോപിക്ക് ഇവിടെ 12,712 വോട്ടിന്റെ ലീഡുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന വാദമുഖങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ചില ഉദാഹരണങ്ങൾ മാത്രമാണിത്. അതായത് ഏറ്റവും അധികം വോട്ടർമാരെ ചേർത്ത സ്ഥലങ്ങളിൽ സുരേഷ് ഗോപി പിറകിലും ഏറ്റവും കുറച്ച് വോട്ടർമാർ അധികം ചേർത്ത മണ്ഡലത്തിൽ സുരേഷ് ഗോപി മുന്നിലുമാണ്. ഇനി തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ സെഗ്മെന്റിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി 37,641 വോട്ടാണ് നേടിയത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് 40,000 ഉയർത്തി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് 55,057 ഉയർത്തി. നാട്ടികയിൽ 2019 അത് പ്രതാപന്റെ സ്വന്തം നാടാണ്. അവിടെ 3 സ്ഥാനാർത്ഥികളും ഒപ്പത്തിനൊപ്പമാണ് നിന്നത്. സുരേഷ് ഗോപി 48,171 വോട്ട് നേടി. എന്നാൽ 2024 18,653 വോട്ട് കൂടി. അത് സുരേഷ് ഗോപിയുടെ വോട്ട് 66,854 ഉയർന്നു. ഏറ്റവും കൂടുതൽ വോട്ട് നേടിയതും നാട്ടികയിലാണ്. മണലൂരിൽ 2019 44,765 വോട്ട് കിട്ടിയത് 2024 ആവുമ്പോഴേക്ക് 61,196 ഉയർന്നു. ഒല്ലൂരിൽ 39,594 വോട്ട് 58,996 ഉയർത്തി. ഇങ്ങനെയുള്ള സുരേഷ് ഗോപിയുടെ ജനപ്രീതി, സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ട്, അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ് തെറ്റായ പ്രചരണങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ ഉയർത്തുന്നത്. അപ്പൊ എന്തെങ്കിലും അടിസ്ഥാനം വേണം. കാരണം പുതുതായിട്ട് വോട്ട് എല്ലാ വർഷവും വോട്ട് ചേരുന്നുണ്ട്. അതിൽ ക്രമാതീതമായിട്ട് 2024 വോട്ട് കൂടിയിട്ടില്ല. പിന്നെ വോട്ട് കൂടിയ മണ്ഡലങ്ങളിൽ ഓരോ മണ്ഡലത്തിലും, അതായത് വോട്ട് കൂടിയ ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഓരോന്നിലും ഏറ്റക്കുറച്ചിലുകളുണ്ട്. അതിൽ തന്നെ ഏറ്റവും കുറവ് കൂടുതൽ വോട്ട് വന്ന സ്ഥലത്താണ് സുരേഷ് ഗോപി ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പുതുതായി വോട്ട് ചേർത്ത സ്ഥലത്താണ് സുരേഷ് ഗോപി പിറകിൽ പോയത്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ വോട്ട് വർധനവും പുതുതായി വന്ന വോട്ട് വർധനവും തമ്മിൽ ഒരു ആനുപാതികമല്ലെന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രചരണങ്ങളൊക്കെ തെറ്റാണ്, സുരേഷ് ഗോപിക്കെതിരായ പ്രചരണങ്ങളൊക്കെ തെറ്റാണ് എന്ന് പ്രാഥമികമായി തന്നെ വിശ്വസിക്കാനുള്ള തെളിവുകളാണ് ഇതൊക്കെ തന്നെ. ഇനി ആർക്കെങ്കിലും പരാതി പറയാനുണ്ടെങ്കിൽ അതിനുള്ള പ്രത്യേകമായ സമയമുണ്ടായിരുന്നു, അതിന് പ്രത്യേക ഫോറം ഉണ്ട്, അതിന് പ്രത്യേകത്തിൽ പാർട്ടിക്കാർക്കൊക്കെ ചെയ്യാം. ഇനി അതല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം. ഇങ്ങനെയൊന്നും ചെയ്യാതെ വഴിയിൽ വെച്ച് ഇത് ഞങ്ങൾ തോറ്റാ ബാക്കിയൊക്കെ മോശം എന്ന് പറയുന്നത്, അതിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരെ തള്ളിപ്പറയാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്യുന്നത്. അതേ വാദമുഖങ്ങൾ കേരളത്തിൽ ഏറ്റുപിടിക്കുകയാണ് LDF ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം കള്ളവോട്ടൊക്കെ ഉണ്ടായിരുന്നത് CPM ശക്തി കേന്ദ്രങ്ങളിലാണ്. കുറേയൊക്കെ അത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വന്നതോടുകൂടി കുറേയൊക്കെ കള്ളവോട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അത് നിർബാധം തുടരുന്നു. അപ്പൊ ഈ വക കാര്യങ്ങളിലൊക്കെ ഇത് വളരെ അടൂരിൽ കള്ളവോട്ടിനെ കുറിച്ച് അല്ലെങ്കിൽ തെറ്റായ വോട്ടിനെ കുറിച്ച് അടൂരിലെ അന്നത്തെ സ്ഥാനാർത്ഥി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൊട്ടുമുമ്പത്തെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം പ്രശ്നമുണ്ടാക്കി കള്ളവോട്ടുകളൊക്കെ വെട്ടിച്ചുരുക്കിയത് ആരാണ്? കോൺഗ്രസ് നേതാവാണ്. പക്ഷെ അദ്ദേഹം CPM-നെതിരെയല്ല ഇപ്പൊ സംസാരിക്കുന്നത്. CPM ആണ് അന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്, BJP ആയിരുന്നില്ല.
അതുകൊണ്ട് കോൺഗ്രസ് ഇങ്ങനെ തെറ്റായ പ്രചരണം നടത്തുന്നതിന് പകരം, മാധ്യമങ്ങൾ തെറ്റായ പ്രചരണം നടത്തുന്നതിന് പകരം യഥാർത്ഥ വസ്തുതകൾ അവർ പുറത്തു വരട്ടെ. ജനം വോട്ട് മാറി ചെയ്യുന്ന സമയത്ത് നിങ്ങളത് അംഗീകരിക്കണം. അതാണ് ജനാധിപത്യം. നിങ്ങൾ ജനങ്ങൾക്ക് സ്വീകാര്യമായ നടപടികൾ സ്വീകരിച്ചാൽ ജനങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങൾ ജനവിരുദ്ധ സമീപനം സ്വീകരിച്ചാൽ ആരാണോ ജനങ്ങളുടെ കൂടെ നിൽക്കുന്നത്, നാട്ടിന്റെ കൂടെ നിൽക്കുന്നത്, അവരുടെ കൂടെ ജനം നിൽക്കും. അപ്പൊ അതുകൊണ്ട് രോഷാകുലരായിട്ട് കാര്യമില്ല. നിങ്ങൾ ജനങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കണം, ജനവിധിയെ മാനിക്കണം. അല്ലാതെ ജയിച്ച ആളെ കൊഞ്ഞനം കുത്തുന്നതിൻ്റെ അകത്ത് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് തൃശ്ശൂരിലെ കുറിച്ചുള്ള നിങ്ങളുടെ തെറ്റായ പ്രചരണത്തെക്കുറിച്ച് നാട്ടുകാർക്കൊക്കെ പറയാനുള്ളത്.